അവസാനമായി ഒരൊറ്റ സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി എന്നെ അനുവദിക്കണം.
Proceed.
Raghu, നമ്മുടെ കഥയിലെ വില്ലൻ, ആവണിയെ ദ്രോഹിച്ച, സരസ്വതിയമ്മയെ ദ്രോഹിച്ച, ശിവദാസന്റെ കൈ തല്ലിയൊടിച്ച ക്രൂരനായ രഘു. പറയൂ രഘു, രഘുവിന് ഈ നാരായണൻ വക്കീലിനെ അറിയൂ?
അറിയാം.
രഘു അല്ലേ ഈ സരസ്വതി അമ്മയുടെ ഭർത്താവ്, ആവണിയുടെ അച്ഛൻ? ആ രഘുവിനെ കൊണ്ട് എനിക്കൊരാവശ്യമുണ്ട്. ചെയ്യാൻ പറ്റുമോ? വെറുതെ വേണ്ട,
എന്ത് സഹായ വേണ്ടത്?
പറയാം, ഓരോന്നോരോന്നായിട്ട് പറയാം. ഞാൻ ആരാണെന്നോ എന്താണെന്നോ രഘു അറിയണ്ട.
മോഹൻ കരുതിയിരിക്കുന്നത് രഘു ഈ നാട്ടിൽ നിന്ന് പോയെന്നാണ്. പക്ഷേ വക്കീല് പറയാതെ രഘു ഈ നാട്ടിൽ നിന്ന് പോവില്ല.
ഒരു ദിവസം ഈ വക്കീൽ എന്നെ കാണാൻ വന്നു. ആവണിയുടെ നമ്പർ തന്നു. സരസ്വതി എവിടാ താമസിക്കുന്നുള്ള വീട് പറഞ്ഞു. വക്കീല് പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്തു. ചോദിച്ച കാശും തന്നു. മോഹൻ എന്നെ തേടി വന്നതല്ല, വക്കീല് മോഹൻ എൻ്റെ അടുക്ക് എത്തിച്ചതാ. ഇയാൾക്ക് പോലും അത് അറിഞ്ഞുകൂടാ. അല്ലാതെ എന്നെ കണ്ടുപിടിക്കാൻ മോഹൻ അത്ര എളുപ്പമൊന്നുമല്ല.
That's it my പന്ത്രണ്ട് കുടുംബങ്ങൾ തകർത്ത, ഇപ്പോൾ ഈ ആവണിയുടെയും മോഹന്റെയും ജീവിതം തകർത്ത ഒരേ ഒരാൾ അത് ഈ നാരായണ വക്കീലാണ്. He's a threat to the society, madam. Narayana വക്കീലിനെതിരെ അന്വേഷണം വേണമെന്ന് ഈ കോടതിയോട് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. Thank you, my lord.
നീ എൻ്റെ കാൽച്ചോട്ടി കിടക്കണം ഒരടിമയെ പോലെ. അവസാനം എല്ലാരും നിന്നെ തള്ളി പറഞ്ഞ് ആരും ഇല്ലാണ്ടായി, ഒരു മാർഗം ഇല്ലാണ്ടായി. നീ എൻ്റെ കാലിൽ വന്ന് വീഴും.